കേരളത്തെയാകെ പിടിച്ചുലച്ച സംഭവമായിരുന്നു വയനാട്ടിൽ സംഭവിച്ച ഉരുൾപൊട്ടൽ. പ്രകൃതി അതിന്റെ സംഹാരതാണ്ഡവം കാണിച്ചപ്പോൾ ഇല്ലാതായത് ഒരു നാടും നല്ലവരായ കുറെ മനുഷ്യരുമാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ മനുഷ്യർ പകച്ചു നിന്നപ്പോൾ അവിടേക്ക് സ്വന്തം വാഹനങ്ങളുമായി ഓടിയെത്തിയ കുറെ മനുഷ്യരുണ്ട്. നമ്മുടെ സർക്കാർ ഏറെ വെള്ളം കുടിപ്പിച്ചിട്ടുള്ള കേരളത്തിലെ ഓഫ് റോഡേഴ്സ് ആയിരുന്നു അവർ. സാധാരണ വാഹനങ്ങൾക്ക് പോകാൻ സാധിക്കാത്ത വഴികളിലൂടെ തലങ്ങും വിലങ്ങും ചീറിപ്പാഞ്ഞ് അവർ രക്ഷിച്ചെടുത്ത മനുഷ്യജീവനുകൾ ആയിരത്തോളം വരും. കുത്തിയൊലിക്കുന്ന പുഴ കടന്ന് അക്കരെയുള്ള ജീവനുകളെ ഇക്കരെ സുരക്ഷിതരായി എത്തിക്കുന്നവരെ അത്ഭുതത്തോടെയാണ് കേരളം നോക്കിക്കണ്ടത്. എന്റെ ഓഫ് റോഡ് പിള്ളേരെന്നാണ് അവരെ മേജർ ഋഷി രാജലക്ഷ്മി വിശേഷിപ്പിച്ചത്. അതുമാത്രമല്ല, അവരുടെ സേവനങ്ങളെ വാനോളം പുകഴ്ത്താനും അദ്ദേഹം മറന്നില്ല. എങ്കിലും തങ്ങളുടെ വണ്ടിയുമായി വീണ്ടും റോഡിലിറങ്ങിയാൽ സർക്കാർ കുഴപ്പമുണ്ടാക്കുമോ എന്ന ആശങ്ക ഓഫ് റോഡേഴ്സിനുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ വരുന്ന വാർത്തകൾ ഏറെ ആശ്വാസം നൽകുന്ന ഒന്നാണ്. ഓഫ് റോഡേഴ്സ് നേരിടുന്ന ഈ പ്രതിസന്ധിക്ക് അടിയന്തര പരിഹാരം ഉണ്ടാക്കണമെന്ന ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത് സാക്ഷാൽ Mohanlal ആണിപ്പോൾ. വയനാട് മേഖലയിൽ ഇവരുടെ കഠിന പരിശ്രമം ഞാൻ കണ്ടതാണ്. നിയമത്തിലെ നൂലാമാലകൾ പറഞ്ഞ് ഇവരെ ഇങ്ങനെ ദ്രോഹിക്കുന്നത് ശരിയല്ല. ഗണേഷ് കുമാറുമായി ഈ വിഷയം സംസാരിച്ചിട്ടുണ്ടെന്നും വേണ്ട നടപടികൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് അറിയാൻ കഴിഞ്ഞതെന്ന് പറഞ്ഞ മോഹൻലാൽ മേജർ ഋഷിയുമായി ഈ വിഷയം താൻ സംസാരിച്ചിരുന്നുവെന്നും കേരളത്തിന്റെ ഈ യൂത്ത് തന്നെയാണ് നമ്മളുടെ ശക്തിയെന്നും അവരെ നമ്മൾ ചേർത്ത് പിടിക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായമെന്ന് കൂടി പറഞ്ഞാണ് മോഹൻലാൽ നിർത്തിയത്.